ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ARJUN VLOGSിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ നിത്യേന ഉപയോഗിക്കുന്നതും ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ ബാഗ്, മറ്റു മുതലായ വസ്തുക്കളിലൊക്കെ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പൂപ്പൽ വന്നാൽ ഇതെങ്ങനെ ഒഴിവാക്കാമെന്നുള്ള ഒരു ടിപ്സുകളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ലെതർ ബാഗുകൾ പൂപ്പൽ പിടിച്ചാൽ ചൂടാക്കിയ ലിൻസീഡ് ഓയിൽ കൊണ്ട് തുടച്ചാൽ ബാഗുകൾ വൃത്തിയാകുന്നതാണ്. അതുപോലെ മെഴുകുതിരി കൊണ്ട് നന്നായി ഉരച്ച ശേഷവും നേർത്ത തുണി കൊണ്ട് തുടച്ചാലും തുകൽ ബാഗുകളിലെ പൂപ്പലൊക്കെ നമുക്ക് മാറിക്കിട്ടുന്നതാണ്. ഇതുകൂടാതെ തന്നെ പച്ച പപ്പടത്തിൽ പൂപ്പൽ പിടിക്കാതിരിക്കാനും പപ്പടം ഇട്ട് വയ്ക്കുന്ന ടിന്നിൽ ഒരു ബ്ലോട്ടിംഗ് പേപ്പർ ഇട്ട ശേഷം അതിന് മുകളിൽ പപ്പടം അടുക്കി വയ്ക്കുകയാണെങ്കിൽ പപ്പടത്തിൽ പൂപ്പ് വരികയില്ല. ഉഴുന്നിലും പയറിലും പൂപ്പലും ചെള്ളും പിടിക്കാതിരിക്കാൻ അല്പം ആവണക്കെണ്ണ പുരട്ടി സൂക്ഷിക്കുകയാണെങ്കിൽ ഇതുപോലെ പൂപ്പലും ചെള്ളും ഒന്നും പിടിക്കാതെ നമുക്ക് ഇരിക്കുന്നതാണ്. അതുപോലെ റൊട്ടിയിൽ പൂപ്പൽ പിടിക്കാതിരിക്കാൻ റൊട്ടി സൂക്ഷിക്കുന്ന പാത്രത്തിൽ അല്പം ഉപ്പ് ഒരു തുണിയിൽ കിഴികെട്ടി ഇട്ട് വയ്ക്കുകയാണെങ്കിൽ റൊട്ടിയിലൊന്നും പൂപ്പൽ വരാൻ സാധ്യതയില്ല. അതുപോലെ സോസും കെച്ചപ്പുമൊക്കെ പൂപ്പൽ പിടിക്കാതിരിക്കാൻ അടയ്ക്കുന്നതിന് മുമ്പ് മുകളിൽ അല്പം പഞ്ചസാര പൊടിച്ച് വിതറിയാൽ മതിയാകും. ചീസ് പൂപ്പൽ പിടിക്കാതിരിക്കാൻ വിനാഗിരിയിൽ മുക്കിപ്പിഴിഞ്ഞ ഒരു മസ്ലിൻ തുണിയിൽ ചീസ് പൊതിഞ്ഞ് സൂക്ഷിക്കുക. ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിലും ചീസ് പൂപ്പൽ പിടിക്കുകയില്ല. അതുപോലെ അച്ചാറിന് മീതെ പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് വിതറി നല്ലെണ്ണയിൽ മുക്കിയ തുണി അച്ചാറിന് മുകളിൽ ഇട്ട് അടച്ചു വയ്ക്കുകയാണെങ്കിൽ അച്ചാറിനും പൂപ്പൽ വരികയില്ല. അതുപോലെ അച്ചാറ്, മോര് ഇവ ഗ്ലാസ് ഭരണികളിൽ സൂക്ഷിക്കുകയാണെങ്കിലും പൂപ്പൽ പിടിക്കാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ ഈ നനവില്ലാത്ത സ്പൂണ് കൊണ്ട് അച്ചാറെടുത്താൽ പൂപ്പൽ പിടിക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ ടിപ്സ്. ഇതിഷ്ടമായ ദയവായി ഇത് മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുഞ്ഞു കുഞ്ഞു ടിപ്സുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.